ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ശ്രീ ജയദേവ കവികളുടെ ഗീതഗോവിന്ദം അഷ്ടപദിയുടെ തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് കടക്കാം. അക്ലേശ കേശവം രണ്ടാം സർഗം അഷ്ടപദി അഞ്ച്, അതിലെ അഞ്ചാമത്തെ പദം വരെയായിരുന്നു. അഞ്ചാം അഷ്ടപദി അഞ്ചാമത്തെ പദം വരെയായിരുന്നു നമ്മൾ മുൻപ് വിവരിച്ച് നിർത്തിയത്, അല്ലെ പഠിച്ച് നിർത്തിയത്. അപ്പോൾ അതിനുശേഷമുള്ള ആറാമത്തെ പദമാണ്, അഞ്ചാമത്തെ അഷ്ടപദിയുടെ ആറാമത്തെ പദമാണ് ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഈ അഷ്ടപദിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം അഷ്ടപദിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അഞ്ചാമത്തെ അഷ്ടപദിയും അതിൽ പരാമർശിച്ചിരുന്നു. ശ്രീകൃഷ്ണൻ അനേകം ഗോപികമാർ, ഭക്തരായിട്ടുള്ള ഗോപീ നാരിമാരുടെ, ആ ഗോപികമാരുടെ പ്രേമോദാരമായ ഓരോ പരിലാളനകളും ഏറ്റുവാങ്ങി ഭഗവാൻ അവരോട് അവരോ അവരുടെ സന്തോഷത്തിന് വേണ്ടി, അവരുടെ സ്നേഹത്തിന് വേണ്ടി, അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി അവരോടൊപ്പം പ്രേമചേഷ്ടകൾക്ക് വേണ്ടി നിന്നു കൊടുക്കുകയും അവരെ അതിൽ ആസക്തരാക്കുകയും സന്തോഷിപ്പിക്കുകയും അവരെ ഭഗവാനിൽ മതിമറന്ന് ജീവിക്കുകയും ചെയ്യുന്നതെല്ലാം രാധാദേവി കാണുന്നു. കണ്ടിട്ട് അങ്ങനെയുള്ള ഭഗവാനെ രാധാദേവി സ്മരിക്കുകയാണ്, മനസ്സിലോർക്കുകയാണ്. ഓരോ ഗോപിമാരുടെയും അരികിൽ ഭഗവാൻ ആനന്ദ നൃത്തം ചെയ്യുമ്പോൾ രാധ ഭഗവാന്റെ സൗന്ദര്യം കൂടുതൽ കൂടുതൽ മനോഹരമാകുന്ന ആ മോഹന രൂപത്തെക്കുറിച്ച് ഓരോ ഗോപിമാരും ഭഗവാനെ പ്രേമത്തോടുകൂടി ചുംബിക്കുകയും ഭക്തിയോടുകൂടി അല്ലെങ്കിൽ മാധുര്യ പ്രേമത്തോടുകൂടി ആലിംഗനം ചെയ്യുകയും കണ്ണൻ്റെ ആ മനോഹരമായിട്ടുള്ള വേണുഗാനത്തിൽ ലയിച്ച് ഭഗവാന്റെ തോളിൽ ചേർന്ന് നിൽക്കുന്നു ചില ഗോപികമാർ. ചിലർ ആ താളമനുസരിച്ച് നൃത്തം ചെയ്യുന്നു, ചിലർ കണ്ണൻ്റെ കൈപിടിച്ച് നൃത്തം ചെയ്യുന്നു, ചിലർ കണ്ണൻ്റെ ആ മനോഹരമായ ചേലയിലൊക്കെ ചുറ്റിപ്പിടിച്ച് ഭഗവാനെ പുറംതിരിഞ്ഞ് നിന്ന് ചേർത്ത് പിടിക്കുന്നു, നെഞ്ചോട് ചേർക്കുന്നു. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ അവിടെ ഓരോ ഗോപികമാരും അരങ്ങേറുകയാണ്. ഭഗവാൻ അതിനെല്ലാം നിന്നു കൊടുക്കുകയാണ്. ഗോപിമാരുടെ ആഗ്രഹം സാധിക്കുകയാണ്. ഭഗവാന്റെ ആഗ്രഹമല്ല ഗോപികമാരിലൂടെ ഭഗവാൻ സാധിച്ചെടുക്കുന്നത്, അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് ഗോ രാധാദേവിക്ക് ആദ്യം അല്പം വിഷമമുണ്ടായിരുന്നു. സ്വകാര്യമായി ഒരു നികുഞ്ചത്തിൽ ഒരു വള്ളിക്കുടിൽ പോയിരുന്ന് വിഷമിക്കുകയായിരുന്നു കഴിഞ്ഞ നാലാമത്തെ അഷ്ടപദിയിൽ രാധാദേവി. എന്നെ കണ്ണൻ മറന്നിട്ട്, അല്ലെ എന്നെ വേണ്ടല്ലോ കണ്ണന്, മറ്റുള്ളവരുണ്ടല്ലോ കണ്ണനെ സന്തോഷിപ്പിക്കുവാൻ എന്ന്. അപ്പോൾ കണ്ണനെ ഞാനില്ലെങ്കിലും കണ്ണൻ സന്തോഷിക്കും, അതോർക്കുമ്പോഴാണ് രാധാദേവിക്ക് വിഷമം. എന്നാൽ ഭഗവാൻ സന്തോഷിക്കുന്നത് രാധാദേവി സന്തോഷത്തോടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന രാധാദേവിക്ക് മനസ്സിലാകുന്നു, എല്ലാവർക്കും സന്തോഷവും പ്രണയവും കൊടുക്കുന്നത് ഞാൻ ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത് കൊണ്ടാണ്.
അപ്പോൾ ഭഗവാൻ ആത്യന്തികമായി സന്തോഷിക്കുന്നത് എൻ്റെ സന്തോഷം കൊണ്ടാണ്. ഞാൻ പിണങ്ങി അകന്നു പോയിരുന്നു കഴിഞ്ഞാൽ ഭഗവാൻ ദുഃഖിതനായി, സന്തോഷം നഷ്ടപ്പെട്ടവനായി, മുഖത്തെ പുഞ്ചിരി നഷ്ടപ്പെട്ടവനായി മാറുന്നു. അപ്പോൾ ആ ഞാനാണ് ഭഗവാന്റെ സന്തോഷം, ഞാനാണ് ഭഗവാന്റെ പ്രേമം, ഞാനാണ് ഭഗവാനെ മറ്റുള്ളവരിലേക്ക് ലയിപ്പിക്കുന്ന ഘടകം. ഇത് തിരിച്ചറിഞ്ഞ രാധാദേവി പിന്നീട് ഭഗവാനെ നിയന്ത്രിക്കുവാനോ ഓരോ ഗോപികമാരെയും സന്തോഷിപ്പിക്കുന്നത് കണ്ടിട്ട് മനസ്സിൽ വേവലാതിപ്പെടുവാനോ ചെയ്തില്ല. ഭഗവാന്റെ ആ മോഹനരൂപം, ഓരോരുത്തരോടും ഒപ്പം ഭഗവാൻ രാസലീലയാടുന്ന മോഹനരൂപം ഓർത്തോർത്ത് ദേവി കൂടുതൽ സന്തോഷിക്കുന്നു. അപ്പോൾ നമുക്ക് ആ അഞ്ചാമത്തെ അഷ്ടപദിയുടെ ആറാമത്തെ പദത്തിലേക്ക് കടക്കാം. നമുക്ക് അഷ്ടപദി കേൾക്കാം. ഇത് എല്ലാ പ്രാവശ്യവും അഷ്ടപദി ചൊല്ലുന്നത് പോലെ ഇത് സ്മിത ജി എന്ന മ്യൂസിക് അധ്യാപികയാണ്. നമ്മുടെ ഈ സത്സംഗത്തിൽ നമ്മുടെ ഈ കുടുംബത്തിലെ അംഗമാണ്. വളരെ തുടക്കം മുതൽ തന്നെ ഇതിൽ എനിക്ക് അഷ്ടപദിയൊക്കെ ചൊല്ലിത്തരുന്ന ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന സ്മിതാജിക്ക് സർവ്വ അനുഗ്രഹങ്ങളും ഭഗവാൻ കൊടുക്കട്ടെ. ആ ആ ടീച്ചറിൻ്റെ സൗണ്ടിലൂടെ തന്നെ നമുക്ക് അഷ്ടപദി കേൾക്കാം.
മണിമയ മകര മനോഹര കുണ്ഡല മണ്ഡിത ഗണ്ഡമുദാരം പീതവസനം മനോഗതം മുനി മനോജ സുരാസുര ബഹുപരിവാരം രാസേ ഹരിമിഹ വിഹിത വിലാസം.
ഈ വരികളുടെ അർത്ഥത്തിലേക്ക് നമുക്ക് പോകാം. മണിമയ മകര മനോഹര കുണ്ടല മണ്ഡിത ഗണ്ഡ മുദാരം, ഗണ്ഡം ഉദാരം. മണിമയ മകര മനോഹര കുണ്ടല മണ്ഡിത ഗണ്ഡം ഉദാരം പീതവസനം അനുഗതം മുനി മനുജ സുരാസുര ബഹു പരിവാരം. പീതവസനം അനുഗതം മുനി മനുജ മുനി മനുജ സുരാസുര ബഹു പരിവാരം രാസേ വിലാസം സ്മരതി പരിഹാസം എന്ന് തുടങ്ങുന്ന വരികളാണ്.
അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദമായ അർത്ഥത്തിലേക്ക് പോകാം. മണിമയ മകര മനോഹര കുണ്ടലം, മനോഹരമായതും രത്നം പതിച്ചതുമായ മകരകുണ്ടലങ്ങളാൽ ഗണ്ഡമുദാരം, മകരകുണ്ടലങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ആ സുന്ദരമായ കവിൾത്തടങ്ങളോട് കൂടിയവനും. അപ്പോൾ രാധാറാണി ഭഗവാനെ ഓർക്കുകയാണ്. മനോഹരമായ രത്നം പതിച്ച ആ മകരകുണ്ടലങ്ങളുടെ ശോഭയാൽ കണ്ണൻ്റെ കവിൾത്തടങ്ങൾ ഇങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്, സുന്ദരമാവുകയാണ്. നമ്മുടെ കാതിലിടുന്ന ആ കൺ കമ്മലിൻ്റെ ആ ശോഭ കൊണ്ട് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യത്തിന് മാറ്റം വരും. ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന മകര മത്സ്യങ്ങളെ പോലെയുള്ള കുണ്ടലങ്ങളാണ്. അതും വളരെ വെട്ടിത്തിളങ്ങുന്ന ശ്രേഷ്ഠമായ രത്നങ്ങൾ പതിച്ചത്. അപ്പോൾ ഭഗവാന്റെ കവിളിലേക്ക് അതിൻ്റെ ആ പ്രകാശം വന്നടിക്കുന്നു. മനോഹരമായ ആ കവിൾ തടങ്ങൾ കൂടുതൽ പ്രകാശിക്കുന്നു. ഭഗവാൻ കൂടുതൽ സുന്ദരനാകുന്നു. അതുപോലെ തന്നെ മഞ്ഞപ്പട്ട് ചാർത്തിയവനും, പീതവസനം മഞ്ഞപ്പട്ട് ചാർത്തിയവനും, മുനി മനുജം, പിന്നെയോ അസുരൻ സുരാസുരന്മാർ, മുനിമാർ മനുജന്മാർ മനുഷ്യന്മാർ, സുരന്മാർ സുരന്മാർ ദേവന്മാർ അസുരന്മാർ എന്നിവർ അടങ്ങിയ നിരവധി പരിവാരങ്ങളോട് കൂടിയവനുമായ കണ്ണനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മഞ്ഞപ്പട്ട് ചാർത്തിയവനാണ്. മുനിമാർ, മനുഷ്യർ, ദേവന്മാർ, അസുരന്മാർ എന്നിങ്ങനെയുള്ള നിരവധി പരിവാരങ്ങളെല്ലാം ഭഗവാനുണ്ട്. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഭഗവാൻ നിൽക്കുന്നു എന്നല്ല, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. ഈ പരിവാരങ്ങളെല്ലാം ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാനിൽ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഭഗവാന്റെ തന്നെ സൃഷ്ടികളാണ്. ആദ്യമായി പറഞ്ഞ മുനി മുനികുലങ്ങൾ, അത് ഭഗവാന് വേണ്ടി ഭഗവാനെ തിരിച്ചറിയുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ജന്മങ്ങളാണല്ലോ അവർ. പിന്നീട് മനുഷ്യരോ, മനുഷ്യരും ഇപ്പോൾ ഭഗവാനെ അറിഞ്ഞില്ലെങ്കിൽ അറിയുവാൻ വേണ്ടി വീണ്ടും വീണ്ടും ജന്മമെടുത്ത് ഭഗവാനിൽ തന്നെ അന്തർലീനമാകാൻ ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യരും. അതുപോലെ തന്നെ ദേവന്മാർ ഭഗവാനെ സർവസമയവും പ്രകീർത്തിക്കുന്നവരാണ്, ഭഗവാന്റെ തണലിൽ ജീവിക്കുന്നവരാണ്. അസുരന്മാർ അവരും ഏതെങ്കിലുമൊക്കെ ശത്രുഭാവത്തിലും മിത്രഭാവത്തിലും ഒക്കെയും പുത്രഭാവത്തിലും ഒക്കെയും ഭഗവാനെ ആഗ്രഹിക്കുന്നവരും ആരാധിക്കുന്നവരുമാണ്. അവരും ഭഗവാന്റെ കൈകളിലെ കൈകളിലൂടെയേ അവരും മോക്ഷഗതിയെ പ്രാപിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ എല്ലാ പരിവാരങ്ങളോടും കൂടിയ മകരകുണ്ടലങ്ങളുടെ ശോഭയിൽ വെട്ടിത്തിളങ്ങുന്ന കവിൾത്തടങ്ങളോട് കൂടിയ സുന്ദരനായ ഭഗവാൻ, എല്ലാ പരിവാരങ്ങളോടും കൂടിയ ഭഗവാൻ. പിന്നെയോ തൻ്റെ ചുറ്റിലും പരിലസിക്കുന്ന ആ ഗോപീ ജനങ്ങളുടെ അദമ്യമായ ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് ഭഗവാന്റെ മുഖമാണ് കൂടുതൽ ശ്രേഷ്ഠമായി സുന്ദരമായി മാറുന്നത്. ആ സുന്ദരനായ ഗോപീജനങ്ങളോടൊത്ത് പ്രേമലീലകളാടുന്ന മനോഹരമായ മകരകുണ്ടലങ്ങൾ അണിഞ്ഞവൻ, അതുപോലെ തന്നെ മുനിമാരും മനുഷ്യരും അസുരന്മാരും ദേവന്മാരും എല്ലാവരും പരിവാരങ്ങളായിട്ടുള്ള ആ മനോഹര രൂപിയായ മോഹന രൂപനായ സുന്ദരഗാത്രനായ കണ്ണനെ ഞാൻ സ്മരിക്കുന്നു എന്നാണിവിടെ ഈ അഷ്ടപതി കൊണ്ട് ഗീത ഗീതഗോവിന്ദ അഷ്ടപതിയിലെ അഞ്ചാമത്തെ അഷ്ടപതിയുടെ ആറാമത്തെ പദത്തിലൂടെ രാധാദേവി ഇവിടെ കണ്ണനെ സ്മരിക്കുകയാണ്. ഈ അഷ്ടപതി എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത അഷ്ടപതി അടുത്ത ഭാഗത്തിൽ നോക്കാം. ഭഗവാന്റെ അനുഗ്രഹം, രാധാദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാ കർമ്മങ്ങളും രാധാദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.